News sixteen Kerala.
വ്യവസായ മേഖലയിൽ തന്റേതായ പരിശ്രമത്തിലൂടെ വിജയം കൈവരിച്ച പ്രമുഖ വ്യവസായി ഡോക്ടർഎം എ കബീർസാഹിബിന്റെക്യാപ്സ്യൂൾ B ടീമിന്റെ സ്നേഹസ്പർശം വീണ്ടും.
നമ്മുടെ കൂടെ ഈ കാഴ്ച പരിമിതി യിലുള്ള ആളുകൾ ഇന്ന് ഈ പ്രോഗ്രാം പങ്കെടുക്കുന്ന അതിൻ്റെ നേതാക്കന്മാർ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരുമായിട്ടൊന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് റിയാസ് പരപ്പനങ്ങാടി. ഞാൻ Kerala Federation of the Blind Tirurangadi taluk പ്രസിഡൻ്റാണ്.
പ്രസിഡന്റ്
ഇദ്ദേഹം നമ്മുടെ വൈസ് പ്രസിഡന്റ് യൂനിസ് ചെറു യൂനിസ് യൂനിസ് ബന്നിയൂർ.
യൂനിസ്. നിങ്ങൾ ഈ പ്രോഗ്രാമിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ ഉല്ലാസയാത്രയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷമുള്ള സമയത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. നമ്മുടെ Kerala Federation of the Blind കേരളത്തിൽ ഉടനീളം കാഴ്ചയില്ലാത്തവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Kerala Federation of the Blind. അതിന് തിരൂരങ്ങാടി താലൂക്ക് താലൂക്ക് കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള ഒരു വിനോദയാത്ര സംഘടിപ്പിക്കുന്നത്. ഇതിനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്ക് ചെയ്തു തരുന്നത് ഡോക്ടർ കബീർ സാഹിബാണ്. ആ കബീർ സാഹിബിൻ്റെ സഹായ സഹകരണത്തോടു കൂടിയാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. ഒരു വർഷത്തോളമായി കബീർ സാഹിബിനെ നമ്മൾ പരിചയപ്പെട്ട് ഇട്ട് അതിനുള്ളിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഇതാ ഇത് ഏകദേശം ഇതാ ഈ കഴിഞ്ഞ മാസം വരെ മുപ്പത്തഞ്ചോളം ഞങ്ങൾ ആ കൂട്ടത്തിലുള്ള ആളുകൾക്ക് അദ്ദേഹം പെൻഷൻ കൊടുക്കുന്നു. ഇൻഷാ അള്ളാ ഈ മാസം മുതൽ അത് നാൽപ്പതാക്കി ഉയർത്തിയിട്ടുണ്ട്. വളരെ ഒരു സന്തോഷം. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വളരെ വൈകുമ്പോഴാണ് മാസം മാസം കറക്റ്റായിട്ട് കബീർ സാഹിബിൻ്റെ പെൻഷൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള സമയമാണ്.
നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിൽക്കുന്ന നമ്മുടെ പാവപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഇവർക്കൊക്കെ മുൻ നല്ലൊരു ഒരു എൻ്റർടൈൻമെൻറ്റ്. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു നല്ല പരിപാടി അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ഞങ്ങളോടൊപ്പം എന്നും ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി ഞാൻ ഇപ്പോൾ പറഞ്ഞു പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ അനുവദിക്കുന്നത് അതൊക്കെ അദ്ദേഹം ഇപ്പോഴും പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഇത് കൂടുതൽ നല്ല രീതിയിൽ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ട്.
നിങ്ങൾ ഈ യാത്രയെ എങ്ങനെയാണ് ആസ്വാദനമാക്കുന്നത്?
അതായത് റൂമിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഇരുന്ന പല ആളുകൾ, ഇപ്പോൾ നിങ്ങൾ തന്നെ ആ കൂട്ടത്തിൽ കണ്ടു, പാവപ്പെട്ട കുറേ സ്ത്രീകൾ, അതുപോലെ തന്നെ പാവപ്പെട്ട കുറേ പുരുഷന്മാർ, ഇവരൊക്കെ ഇതുപോലുള്ള സാഹചര്യങ്ങൾ മാത്രമാണ് പുറത്തിറങ്ങുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ളൊരു വേളയാണ്. അവർക്ക് ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാനും അവർക്കൊന്ന് മനസ്സറിഞ്ഞ് സഹപ്രവർത്തകരോട് സംസാരിക്കാനും ഒരു വലിയൊരു സാഹചര്യം ഒരുക്കി കിട്ടുകയാണ്. അതിനൊരു സാഹചര്യം ഒരുക്കിയത് കബീർ സാഹിബാണ്. കാരണം നമ്മൾ കാപ്പാട് ബീച്ചിലേക്കാണ് പോകുന്നത്. ആ ബീച്ചിൻ്റെ പിന്നെ സൗന്ദര്യം ആസ്വദിക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വെക്കാനും നമുക്ക് തുറന്ന് ചിരിക്കാനും തുറന്ന് സംസാരിക്കാനും ഒരു സാഹചര്യം കബീർ സാഹിബ് ഒരുക്കി തരികയാണ്.
അത് എല്ലാവരുടെയും മുഖത്ത് അത് കാണാനും കഴിയും. കാരണം ഇത്തരത്തിൽ നല്ലൊരു, കാരണം അവർ പലപ്പോഴും അവരുടെ വീടുകളിൽ നിന്ന് പോലും പോകുമ്പോൾ അവരെ ഒറ്റപ്പെടു, കാരണം അവരെ കൊണ്ടുപോകാൻ പലരും മടിക്കുകയാണ്. എങ്കിലും അതെല്ലാം മാറ്റി മറിച്ച്, കാരണം ഇത് നമ്മളെ കബീർ സാഹിബിനെ പോലുള്ള ആളുകൾ ഇത് ഇത്തരത്തിൽ മുന്നോട്ട് വരണം എന്നാണ് പറയാനുള്ളത്.
ഈ ഒരു യാത്ര അങ്ങനെ നിങ്ങൾക്ക് സംഘടിപ്പിച്ച തന്ന കബീർ സാഹിബിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
കബീർ സാഹിബിൻ്റെ എല്ലാ ബിസിനസ്സിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊക്കെ വളരെ സന്തോഷവും സമാധാനമായിട്ട് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ കബീർ സാഹിബിനെ പോലെ തന്നെ നമുക്ക് എന്താ പറയുക, മറ്റു സുഹൃത്തുക്കളുണ്ടല്ലോ, അവർക്ക് കൂടി ഒരു മാതൃകയാണ് കബീർ സാഹിബ്. കാരണം കബീർ സാഹിബ് ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ഈ ഈ ലോകത്തും വരുന്ന പരലോകത്തും അദ്ദേഹത്തിന് ഗുണമാകും ഉറപ്പാണ്. അത് അള്ളാഹു താല അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷം തോന്നിയ നിമിഷമാണ് ഇന്ന് നമ്മൾ ഈ News16TV Kerala ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് നാല് ചുമരുകൾക്കുള്ളിൽ നിൽക്കുന്ന ഇവരെ പുറത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് അവരുടെ മുഖത്ത് കാണുന്ന ഈ സന്തോഷം അത് നൽകിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ ഡോക്ടർ കബീർ സാഹിബ് അവർകളാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഈ യാത്രയിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ യാത്രയെ കുറിച്ചിട്ട്?
യാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാഴ്ച പരിമിതരായ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. വീട്ടിൽ വെറുതെ ചടഞ്ഞിരിക്കുന്ന ആളുകൾ, അവർക്ക് പുറത്തിറങ്ങാൻ ഒരു അവസരം കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഒരു സന്തോഷമുണ്ട്. അതൊരു പറഞ്ഞറിയിക്കാൻ അതൊരു സംഭവമാണ്. ഒരു അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു പുറത്തിറങ്ങുമ്പോഴുള്ള ആ ഒരു ഇത്, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഞാൻ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ തിരൂരങ്ങാടി താലൂക്കിൻ്റെ സെക്രട്ടറിയാണ്.
പേര്?
അപ്പോൾ എൻ്റെ പേര് അബ്ബാസ്. അപ്പോൾ നമ്മൾ ഒരു എപ്പോഴും നമ്മളിങ്ങനെ പറയും, നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി വേണം. പിന്നെ ഇതിൽ പല കഴിവുള്ള ആളുകളുണ്ട്, പാട്ട് പാടാനായിട്ടും കഥാപ്രസംഗം പല ഇതിലും കഴിവുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ടൂറിൽ പോകുമ്പോൾ അവരാ കഴിവുകളൊന്ന് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം കൂടി ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാലത്തെങ്കിൽ നമ്മൾ കബീർ സാഹിബ് വലിയ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ഇത് ഞങ്ങളത് കൂടെ തന്നെ ഒരുപാട് ദരിദ്രരായ ആളുകൾക്ക് ഒരു നാൽപ്പതോളം കുട്ടികൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് മൂപ്പര്.
നമസ്കാരം, ന്യൂസ് സിക്സ്റ്റീൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ന്യൂസ് സിക്സ്റ്റീൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വേറിട്ടൊരു കാഴ്ചയാണ്. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഡോക്ടർഎം എ കബീർ സാഹിബ് അവറുകളാണ്. ക്യാപ്സൂൾ ഇന്റർനാഷണൽ സ്ഥാപനത്തിൻ്റെ എം ഡിയും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ തൻ്റേതായ ഇടം പറ്റിയ കബീർ സാഹിബിന് ന്യൂസ് സിക്സ്റ്റീൻ ചാനലിലേക്ക് സ്വാഗതം. സർ, നിങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ നോക്കിക്കണ്ടു. അതേപോലെ തന്നെ ഒരുപാട് തിരക്കിനിടയിലും ഈ ഇതേപോലുള്ള സാധാരണ താഴ്ത്തട്ടിൽ കിടക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ച് ഒരു യാത്ര ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഈ ചെയ്യാനുള്ള സാറിൻ്റെ ഒരു പ്രചോദനം എന്താണ് സാർ?
നമ്മുടെ സമൂഹത്തിനിടയിൽ ഒരുപാട് പരി പരിമിതികൾ മൂലം ഒരുപാട് ഒറ്റപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ വയോധികരുണ്ട്, അന്ധരുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, രോഗികളുണ്ട്. അവരുടെ പ്രയാസങ്ങൾ, അയാളുടെ അവരുടെ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാടാണ്. അവരൊക്കെ അവരെല്ലാം നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷേ അവരുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവർക്ക് ഒരു ദിവസം ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു ടൂറ് പ്ലാൻ ചെയ്തതും മുന്നോട്ട് പോകുന്നതും.
നിങ്ങൾ ഒരുപാട് തിരക്കിനിടയിൽ, ഒരുപാട് തിരക്ക്, യാത്രകൾ, അതുപോലെ ബിസിനസ്, അതുപോലെ ഒരുപാട് ബിസിനസ്സിൻ്റെ ശൃംഖലകൾ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള തിരക്കിനിടയിലും നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഈ പ്രോഗ്രാമുകൾ ഇതുപോലെയുള്ള ആളുകൾ ചേർത്ത് പിടിക്കാനുള്ള പ്രചോദനം എന്താണ് സാർ?
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് മുപ്പത് വർഷമായി സാമൂഹിക പരമായിട്ട് ഈ നാടിന് വേണ്ടിയിട്ട് ക്ലബ്ബുകളിലൂടെ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ ബിസിനസ്സിൻ്റെ ഇടയിലും ഈ ഇത്തരം പ്രവർത്തികളുമായി മുന്നോട്ട് പോയി മുന്നോട്ട് പോകുന്ന ആളാണ്. ആദ്യ കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ ഇപ്പോൾ നമുക്ക് ബിസിനസ്സിലൂടെ കിട്ടുന്ന വരുമാനം ഇത്തരം കാര്യങ്ങളിലേക്കും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
ഇന്ന് ബിസിനസ് ഒരുപാട് വളർത്തുക, ഒരുപാട് ശൃംഖലകൾ ഉണ്ടാക്കുക എന്നൊക്കെ മത്സരിച്ച് നടക്കുന്ന കാലഘട്ടമാണ്. അതിൽ നമുക്ക് തായ്തട്ടിലുള്ള ആളുകളെ നമ്മൾ നോക്കി കാണുന്നില്ല. അതുപോലെ നമുക്ക് എങ്ങനെയൊക്കെ ഏണിംഗ് ഉണ്ടാക്കാം, സമ്പാദ്യം ഉണ്ടാക്കാം എന്ന് നമ്മൾ കാണുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങേപ്പോലുള്ള ഒരു വേറിട്ടൊരാളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും സാറ് എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ബി ടീം സൗഹൃദ കൂട്ടായ്മ പറഞ്ഞിട്ട് ഇവിടെ ഈ പാലത്തിങ്ങൽ പ്രദേശത്ത് പത്തിരുപത്തി മൂന്ന് ക്ലബ്ബുകളുണ്ട്. അവരുടെയൊക്കെ സഹകരണത്തോടും സപ്പോർട്ടോടും കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനതിൻ്റെ ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്നേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കോർഡിനേഷനിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഈ ബി ടീം എന്ന് പറഞ്ഞിട്ട് നിങ്ങളാണ് ഈ ബി ടീമിൻ്റെ പിറവി എടുക്കാനുള്ള ഒരു കാരണക്കാരെന്ന് അറിയാൻ കഴിഞ്ഞു. അത് സത്യമാണോ അല്ലേന്ന് എനിക്കറിയില്ല, സാറ് തന്നെ പറയണം. അപ്പോൾ ഇതുപോലെ ഒരു ബി ടീമിനെ നിങ്ങൾ പിറവിയെടുത്ത് എങ്ങനെ കൊണ്ടുവന്നു ഒക്കെ ചെയ്തു, അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ നന്ദി എന്ന് പറയുന്നു. ഇനി ഈ സമൂഹത്തോട് അങ്ങേക്ക് പറയാനുള്ളത് എന്താണ്?
അതായത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, നമുക്ക് പുറം നാട്ടിലുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. പല രാഷ്ട്രീയക്കാരായിരിക്കാം, പല മതവിഭാഗക്കാരായിരിക്കാം, എന്നാലും ജാതി ഭേദമന്യേ നമ്മൾ അവർ എല്ലാവരും ഒരുമിച്ച് സാധാരണക്കാരിൽ എല്ലാവരും ഒരേ രീതിയിൽ ഇക്വാലിറ്റി ഒരേ രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു ആദ്യം തന്നെ. അതുകൊണ്ട് എല്ലാവരും ചേർത്ത് പിടിച്ചിട്ട് മുന്നോട്ട് പോകുന്നൊരു കാര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഞാനതിൽ മുന്നിട്ടിറങ്ങിയപ്പോൾ അത് ഒരുപാട് സക്സസ്സായി. ഈ നാട്ടിലുള്ള പ്രദേശത്തുള്ള എല്ലാ ആളുകളും വലിയ സപ്പോർട്ടാണ് നമ്മുടെ ബി ടി സൗഹൃദ കൂട്ടായ്മയ്ക്ക് നൽകുന്നതും അതുപോലെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതും.
ഇപ്പോൾ ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. നാൽപ്പത് ആളുകൾക്ക് ഇപ്പോൾ അവരുടെ ആവശ്യമില്ലാതെ തന്നെ അഞ്ച് പേർക്കും കൂടി പെൻഷൻ കൊടുക്കുന്നു പറഞ്ഞു. ഈ ഭിന്നശേഷി ഉള്ള കുട്ടികൾക്കും അതുപോലത്തെ ഉള്ള ഈ പെൻഷൻ കൊടുക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ അതെ, ഭിന്നശേഷിയുള്ള ആൾ ഇപ്പോൾ ഞാൻ വയോധികരായ ആളുകൾക്ക്, വിധവ ആളുകൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൈൻഡ് അസോസിയേഷൻ്റെ ആളുകൾ എന്നേറ്റ് വന്ന് എൻ്റെ എന്നെ എടുത്ത് കണ്ടിട്ട് എനിക്ക് ഞങ്ങൾക്ക് മരുന്നിന് കാശില്ല, പ്രയാസത്തിലാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തൻ്റെ സമൂഹത്തിൽ ആരും ഒറ്റപ്പെട്ട് കഴിയരുത്, എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്യുമെന്നുള്ള ഈ ഒരു മനസ്സിന് ഒരായിരം നന്ദി അറിയിക്കുന്നു. ഇനിയും സർവീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും ബഹുമാനപ്പെട്ട ഡോക്ടർ എം എ കബീർ സാഹിബിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിയാനും ഇതിൻ്റെ കോർഡിനേഷനാണെന്ന് അറിഞ്ഞു. എന്താണ് അങ്ങയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഹസീന, പാലത്തിങ്ങൽ തന്നെയാണ്. ബി ടീം സൗഹൃദ കൂട്ടായ്മയാണ് ഈ ഒരു യാത്ര മുന്നോട്ട് നയിക്കുന്നത്. ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് ഇത്. ഏകദേശം ഒരു അഞ്ചാമത്തെ യാത്രയിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രയാണ്. ഇതുവരെ നമ്മൾ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻ്റ് അങ്ങനത്തെ ആളുകളെ മാത്രമാണ് കബീർ മച്ചിഞ്ചേരിയുടെ യാത്രയിൽ ഉൾപ്പെടുത്തിയത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തിരൂരങ്ങാടി താലൂക്ക് ഉൾപ്പെടെയുള്ള ബ്ലൈൻഡ്സ് ആയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ യാത്രയിൽ ഉൾപ്പെടുത്തിയത്. നമ്മൾ ഒരുപാട് യാത്രകളും എല്ലാ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് ആളുകൾ ഇങ്ങനെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശയം മൂപ്പർക്ക് തോന്നിയത് കൊണ്ടാണ്. അതുകൂടാതെ ഒരു ഏകദേശം ഒരു എട്ട് മാസമായിട്ട് ഇവർക്കുള്ള പെൻഷന് എല്ലാവർക്കും ഇല്ല, അതിൽ നിന്നും അർഹതപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് പെൻഷനും കൊടുക്കുന്നുണ്ട്.
ഈ ടീം തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ആ ലേഡീസ് ഉൾപ്പെട്ടിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഞങ്ങളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് പത്തോളം വനിതകൾ കട്ട സപ്പോർട്ടായിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട്, പക്ഷേ എല്ലാ പ്രോഗ്രാമിലും എല്ലാത്തിലും ഉൾപ്പെട്ടിട്ടുള്ളവർ പത്ത് പേര് നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അന്ന് തൊട്ട് ഇന്നേ വരെയുള്ള എല്ലാ യാത്രയിലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കബീർഖാൻ്റെ കൂടെ തന്നെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. ഈ യാത്രയിൽ അർഹതപ്പെട്ട ആളുകളെ, അതുപോലെ ഈ കാഴ്ച പരിമിതിയുള്ള ആളുകളെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയുള്ള മനസ്സിലാണ് നിങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മളെ കൂടെ നിൽക്കുന്നത് ലേഡീസ് വിങ്ങുകളാണ്. ഇതേപോലുള്ള സുമനസ്സുകളെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഫൈസൽ മാഷാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് സഹായങ്ങളായിട്ടും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഫൈസൽ മാഷാണ്. ഇന്ന് ഒരു നിധി പോലെ വീണ് കിട്ടിയതാണ് ന്യൂസ് സിക്സ്റ്റീൻ ചാനലിന്. ഫൈസൽ മാഷേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എങ്ങനെ ഇവിടെ എത്തി?
ഇവിടെ എത്തി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വിഷയം നേരത്തെ എനിക്കറിയാം, ഇതിൻ്റെ സംഘാടകർ വിളിച്ചിരുന്നു, പിന്നെ നമ്മളാളുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനും സുധാകരനും ഷാഹുൽ മാഷും ഇവിടെ രാവിലെ തന്നെ എത്തിയത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഡോക്ടർ കബീർ എന്ന ഒരു വലിയ മനുഷ്യ സ്നേഹി, വലിയ ബിസിനസ്സുകാരനാണ്, മലപ്പുറം ജില്ലയിലെ പാലത്തെങ്കിലാണ്. അത് ഇവിടുത്തെ ബി ടീം എന്ന സംഘടന ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിന്ന് പിന്നെ ബ്ലൈൻഡായിട്ടുള്ള ആളുകൾ മറ്റേ ഭിന്നശേഷിക്കാരെ കൂടി ചേർത്ത് ഒരു യാത്ര പോകുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്ത് തിരക്ക് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുണ്ടാവും. തിരക്കൊക്കെ മാറ്റി വെച്ച് പിന്നെ നമ്മൾ ഇത്തരം വലിയ പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ പാലത്തിങ്കലിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഡോക്ടർ കബീർ ഉൾപ്പെടെയുള്ള, അബൂബക്കർ സാർ ഉൾപ്പെടെയുള്ള, സിദ്ദീഖ് സാർ ഉൾപ്പെടെയുള്ള നമ്മുടെ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് കണ്ട് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു പ്രദേശം കൂടിയാണ് പാലത്തിങ്കൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടർ കബീർ വലിയ ബിസിനസ്സുകാരനാണ്. അതിലുപരി അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ ഭൂരിഭാഗം പാവപ്പെട്ട ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് പദ്ധതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള നിമിഷമാണ്.
ഒരുപാട് ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചോദിക്കുന്നു, എങ്ങനെ കാണുന്നു ഈ ഒരു കബീർ മച്ചഞ്ചേരി എന്ന ഡോക്ടർ കബീർ സാറിനെ ഏത് രീതിയിൽ നിങ്ങൾ കാണുന്നു?
ഒരുപാട് സമ്പന്നർ നമുക്കിടയിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങളൊക്കെ യാത്രകളിൽ ഒരുപാട് പേരെ കാണുന്നു. അതിൽ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളുണ്ട്. പക്ഷെ ചില ആളുകളുണ്ട് കോടാനുകോടികൾ സം സമ്പാദിച്ച് പിന്നെ അത് ഒരു രൂപ പോലും ചെലവാക്കാതെ, തങ്ങളുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒരു ഗുണവുമില്ലാതെ ചെലവാക്കാതെ അങ്ങനെ മരിച്ചു പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഒന്ന് കാണട്ടെ, അല്ലെങ്കിൽ ഈ പണമുള്ള ആളുകൾ കാണട്ടെ. പണം എന്ന് പറയുന്നത് അവനവൻ്റെ ആവശ്യത്തിന് മാത്രമല്ല, അത് കൊടുക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് പണം ഇല്ലെങ്കിലും ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റുള്ളവനൊന്ന് പുഞ്ചിരിച്ച് കഴിഞ്ഞാൽ ചെറിയ സംഭവങ്ങൾ ചെയ്ത് സാമ്പത്തികമുള്ളവൻ അതിനനുസരിച്ച് ചെയ്യുക, അല്ലാത്തവൻ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഡോക്ടർ കബീർ സാഹിബിൻ്റെ പ്രവർത്തനം ശരിക്കും മാതൃകാപരമാണ്. ഒരു പ്രവർത്തനം മാത്രമല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പെൻഷൻ പദ്ധതിയുണ്ട്, ഇവിടെ പിന്നെ ഇവിടെ വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയുണ്ട്, അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്നു, അതേപോലെ തന്നെ പ്രായമുള്ള ആളുകളെ അദ്ദേഹം നാട്ടിലുള്ള സമയത്ത് യാത്ര കൊണ്ടുപോകുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ, പദ്ധതികൾ, തൻ്റെ സമ്പത്ത് ചെലവാക്കുന്നു, അവരുടെ കൂടെ നിൽക്കുന്നു എന്നതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യമാണ്. സാധാരണ അങ്ങനെയൊന്നും പറയാറില്ല. ഇവർ ഇദ്ദേഹത്തിന് ആ പ്രവർത്തനം അവർക്കും വലിയ സ്നേഹം സന്തോഷമൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, വലിയ സന്തോഷമുണ്ട്.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷാഹുൽ ഹമീദ് സാറാണ്. സാർ, ഈ പ്രോഗ്രാമിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ പ്രോഗ്രാം വളരെ മനോഹരമായ ഒരു ചേർത്ത് നിർത്തലിൻ്റെ ഒരു മാതൃകാ പ്രവർത്തനമാണ്. അതുപോലെ പരപ്പനങ്ങാടി എന്ന് പറയുന്നത് ഈ കാരുണ്യ സേവന രംഗത്ത് മറ്റുള്ള പ്രദേശങ്ങളെക്കാളും വളരെ മുന്നിൽ നിൽക്കുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശം ഒട്ടനവധി ഇത്തരത്തിലുള്ള കബീർ സാഹിബിനെ പോലുള്ള ഒട്ടനവധി ആളുകൾ സേവന സന്നദ്ധരായി ഉണ്ടാവുന്നു എന്നുള്ളത് നമുക്ക് വലിയ അഭിമാനമുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ഈ ബ്ലൈൻഡായ ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്കും ഈ ലോകത്തെ കാണാൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ്. കഴിഞ്ഞ നാല് തവണയായി ഇവരെ ഇത്തരത്തിൽ ടൂറ് കൊണ്ടുപോയി നമ്മളെ മനോഹരമായ പ്രദേശങ്ങളെ അവരെ ഉൾക്കാഴ്ച കൊണ്ട് കാണാൻ കഴിയുന്ന രീതിയിൽ അവർക്ക് ഈ ഒരു യാത്ര ഒരു പിന്നെ കാരുണ്യ പ്രവർത്തനമായി ഞാൻ കാണാൻ. ഞാൻ പറഞ്ഞു വന്നത്, അതായത് നമ്മൾ നമ്മളൊക്കെ യാത്ര പോകാറുണ്ട്. അപ്പോൾ ആ യാത്ര പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചകളെ അപ്പുറത്തേക്ക് ഈ ബ്ലൈൻഡ് ആളുകൾക്കും അവർക്ക് ഉൾക്കാഴ്ചയിലൂടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. അപ്പോൾ അത്തരം ആളുകളെ കൂടി നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ അവർക്ക് കൂടി സന്തോഷകരമായ ഒരു ആനന്ദം ഉണ്ടാക്കുന്ന മനോഹരമായ ഈ യാത്രക്ക് മുൻകൈ എടുത്തിട്ടുള്ള പ്രിയപ്പെട്ട കബീർ സാഹിബിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്നാൽ നഗരസഭ വയോജനങ്ങൾക്കായി ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഉല്ലാസയാത്ര നമ്മൾ ഈ അടുത്ത മാസം അത് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണുള്ളത്. അത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഒരു യാത്രയാണ്. ഒരു പത്തഞ്ഞൂറ് ആളുകളെ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഒരു പത്ത് പന്ത്രണ്ട് വണ്ടികളിലായിട്ട്. ഏതായാലും അതുകൂടി ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൂടി ഇത്തരത്തിൽ നമ്മുടെ ആളുകൾ നമ്മുടെ നാടുകളിൽ നിന്നും പിന്മാറി അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുൻനിരയിൽ നിന്നും അവരുടെ പ്രായം കൊണ്ട് പിന്മാറിയ ആളുകളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ അവരെ കൂടി നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ് തെളിയിക്കുന്ന ഇത്തരം പരിപാടികൾ ഏറ്റവും മനോഹരമായ ഈ ഒരു ചേർത്ത് നിർത്തലിൻ്റെ ഒരു മാതൃകാ പ്രവർത്തനമായിട്ടാണ് നഗരസഭ കാണുന്നത്. എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ യാത്രക്ക് നേരുന്നു, നന്മകൾ നേരുന്നു.
ഈ യാത്രയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്?
ഈ യാത്ര എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷമാണിത്. കാരണം ബി ടീം സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ പാലത്തിങ്കൽ നിലകൊണ്ടിട്ട് ഏകദേശം ഒരു രണ്ടര വർഷമായി. ഡോക്ടർ കബീർ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ആ കൂട്ടായ്മ ഇവിടെ നിലകൊണ്ടത്. ഇതിൽ ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയം, പല രാഷ്ട്രീയക്കാരുണ്ട്. കൂട്ടായ്മ രൂപപ്പെടുക, ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവിടെ സേവന പ്രവർത്തന രംഗത്തേക്ക് അവരെ ഇറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഡോക്ടർ കബീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കൂട്ടായ്മ ഇവിടെ നിലകൊണ്ടത്. ഭിന്നശേഷിക്കാരായ ആളുകളെയും അതുപോലെ വയോവൃദ്ധരായ പത്തറുപത് വർഷത്തിൻ്റെ വയസ്സിൻ്റെ ശേഷം അവർക്ക് പിന്നെ അവരെ ശുശ്രൂഷിക്കാനോ അല്ലെങ്കിൽ അവരെ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകാനോ ആശ്രയമില്ലാതെ നിൽക്കുന്നവരെ കൂട്ടുപിടിച്ച് അവരെ ചേർത്ത് പിടിച്ച് കഴിഞ്ഞ വർഷം മൂന്ന് ബസ്സിലാണ് പിന്നെ കാപ്പാടിലേക്ക് കൊണ്ടുപോയത്. അതുപോലെ ഒരു വർഷം വർഷം ഓരോരോ യാത്രകൾ, ഇപ്പോൾ ഭിന്നശേഷിക്കാരായ ആളുകളെ ഇവരെ യാത്ര, ഇതൊക്കെ വളരെ അഭിമാനം തോന്നുന്ന കാര്യം. മാത്രമല്ല ഡോക്ടർ കബീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
യാത്രയെക്കുറിച്ചിട്ട് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ഈ യാത്രയുടെ കാര്യം നമ്മുടെ capsule group M D Kabeer Machancheri അദ്ദേഹം ഒരു സദസ്സിൽ വെച്ചാണ് എന്നോട് സംവദിച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, ഒരു നിമിഷം നമ്മൾ കണ്ണ് ഒന്ന് കെട്ടിയിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഒരു പ്രയാസം, കാഴ്ച പരിമിതി, കാഴ്ചയില്ലാത്തവരുടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു യാത്ര തികച്ചും ആ ടീ അവർക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്. കഴിഞ്ഞ മാസം തന്നെ നമുക്കറിയാം, കിഡ്നി രോഗികൾ, I M പിയുടെ കിഡ്നി രോഗികളുമായിട്ടുള്ള യാത്ര അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. അവരുടെ സന്തോഷം അവർ നമ്മളുമായി പങ്കുവച്ചു.
ഈ ഒരു പ്രോഗ്രാമിനെ, ഈ ഒരു യാത്രയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ പ്രോഗ്രാമിനെ നോക്കിക്കാണുമെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഇനി ഞങ്ങൾ ചെയ്യണ ഈ പ്രവർത്തനം ഭാവി തലമുറയ്ക്കൊരു പ്രചോദനമാകട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നാട് എന്നും സന്തോഷപരമായി നിൽക്കുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾ പാലിയേറ്റീവ് തുടങ്ങി, അതേമാതിരി ഈ ഭക്ഷണമില്ലാത്ത ഒരാൾ ഈ പ്രദേശത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾക്കുണ്ട്. മാസത്തിൽ അവർക്കൊക്കെ കിറ്റ് എത്തിച്ചുകൊണ്ട് എല്ലാവരും പട്ടിണി എടുക്കാതെ ജീവിക്കണ അർഹരായ ആളുകൾക്ക് ഭക്ഷണമടക്കം വിതരണം ചെയ്തുകൊണ്ടുള്ളൊരു സംവിധാനം ഞങ്ങളെ നാട്ടിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അർഹരായ ആളുകൾക്ക് സഹായം എത്തിക്കുക, അതിൽ ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ല.
ഒന്നുമില്ല, അതൊക്കെ ഈ നാട്ടിലെ ഇതുപോലുള്ള ഈ ബി ടീം പോലെ തന്നെ ഒരുപാട് കൂട്ടായ്മകൾ വേറെയുണ്ട്. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഒരു ഏഹ്, എന്താ പറയുക, ഐക്യമില്ലായ്മ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോമ്പറ്റീഷനോ ഉണ്ടല്ലോ, ഒരു ഒറ്റ ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം ഈ പാലത്തിങ്ങൽ പ്രദേശത്തുള്ള ആളുകൾക്കുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒറ്റക്കെട്ടായി എല്ലാവരെയും ചേർത്ത് പിടിക്കുക.
ഇത് നിങ്ങളൊക്കെ ഇത് പുറത്തേക്ക് എത്തിക്കുമ്പോൾ ഇതൊരു ഈ ഒരു മാതൃക ആ പ്രദേശത്ത് തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ ഒരു അജിറായി മാറുമെന്നും കൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും ആ നാട്ടിലൊക്കെ ഇതുപോലുള്ള ഒരു ഒരു കൂട്ടായ്മയും ഉണ്ടായിക്കഴിഞ്ഞാൽ പാവപ്പെട്ട ആളുകൾക്ക് ഒരുപാട് ഉപകാരം കിട്ടുമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട ഈ വ്യക്തിയുടെ വാക്കുകൾ ഈ ന്യൂസ് കാണുന്ന എല്ലാ ആളുകളും ഒന്ന് മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്നും കൂടിയും ഈ ന്യൂസ് സിക്സ്റ്റീന് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ കാപ്പാട്ടേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മളെ മുന്നിൽ വേറൊരു ബസ്സുണ്ട്. ഈ രണ്ട് ബസ്സിലായിട്ടാണ് നമ്മൾ കാപ്പാട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ അവിടെ കാപ്പാട് ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. യാത്രക്ക് എല്ലാവിധ ആശംസകളും.
ക്യാപ്സൂൾ ബി ടീം ടീമിൻ്റെ ബ്ലൈൻഡ്സിന് വേണ്ടിയുള്ള ഈ യാത്രക്ക് ക്യാമറമാൻ നബീൽ പരപ്പനങ്ങാടിപ്പിക്കും മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.